ധനു രാശിക്കാരുടെ ജൂലൈ മാസ രാശിഫലം എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ പറയുന്നത് ലഗ്നവിധി അനുസരിച്ചുള്ള ഫലങ്ങളാണ്. രാശി എന്നുള്ളത് മനസ്സിൻ്റെ നിലയും ലഗ്നം എന്നുള്ളത് വിധിയുമാണ്. നിങ്ങളുടെ ജാതകത്തിലെ രാശി ലഗ്നം മനസ്സിലാക്കിയ ശേഷം ഇത് കേൾക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്പെടും. ഈ ജൂലൈ മാസം ആദ്യ പകുതി വരെ എല്ലാ നല്ല കാര്യങ്ങൾക്കും ഗ്രഹനിലകൾ അനുകൂലമാണ്. ജോലിയിൽ പലർക്കും സ്ഥാനമാറ്റവും സ്ഥലമാറ്റവും ഉണ്ടാകും. അത് പലർക്കും ജോലിയോട് വിരക്തിയും അലസതയും ഉണ്ടാക്കും. ഈ മാസം കുറച്ച് കഠിനാധ്വാനം ആവശ്യമായി വരും. അച്ഛൻ, അച്ഛൻ്റെ ജോലി, അച്ഛൻ്റെ ബന്ധുക്കൾ തുടങ്ങിയവ മൂലം നിങ്ങൾക്ക് ചിലവുകൾ ഉണ്ടാകും. വ്യാഴഭഗവാന്റെ ആറാം സ്ഥാനം നിങ്ങൾക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങളെ നേരിടേണ്ടി വരും. കോടതി കേസ് നടത്തുന്നവർക്ക് അത് നീണ്ടുപോകും. എന്നാൽ യാത്രകൾ അനുകൂലമായിരിക്കും. യാത്രകളിൽ ലാഭം ഉണ്ടാകും. ജൂലൈ മാസം ആദ്യ പകുതി വിചാരിച്ച കാര്യങ്ങൾ ഭംഗിയായി നടക്കുമെങ്കിലും രണ്ടാം പകുതിയിൽ കുറച്ച് മാറ്റങ്ങൾ ഉണ്ടാകും. ശനി വക്രഗതി നടക്കുന്നതിനാൽ വേഗത്തിലും നല്ല രീതിയിലും പോയിരുന്ന കാര്യങ്ങൾക്ക് മന്ദഗതി അനുഭവപ്പെടും. പ്രധാനപ്പെട്ട കരാറുകൾ, ഗവൺമെൻറ് പേപ്പേഴ്സ് തുടങ്ങിയവയെല്ലാം മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ചെയ്യുന്നതാണ് നല്ലത്. 13-ാം തീയതി കഴിഞ്ഞാൽ ആരുടെയും ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക. കുടുംബത്തിൽ പരസ്പരം വിട്ടുവീഴ്ച ചെയ്തു പോകുന്നതാണ് നല്ലത്. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പഴയ കാര്യങ്ങൾ പറഞ്ഞ് കലഹമുണ്ടാകാതെ നോക്കുക. ജോലി, വ്യാപാരം, തൊഴിൽ, കരിയർ, ഉദ്യോഗം ഇതെല്ലാം വലിയ കുഴപ്പമില്ലാതെ പോകും. കുറച്ചു നാളുകളായി മനസ്സിൽ കൊണ്ട് നടക്കുന്ന കാര്യങ്ങളെല്ലാം നടത്തുവാൻ സമയം അനുകൂലമാകും. വീട്, മണ്ണ്, ദിവസക്കച്ചവടം, വ്യവസായം, real estate, hotel, engineering, computer, ഇരുമ്പ്, മരുന്ന് തുടങ്ങിയവ സംബന്ധിച്ചുള്ള ജോലികളിൽ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമായ സമയമാണ് ഈ ജൂലൈ മാസം. നല്ല വരുമാനവും പുരോഗതിയും ഉണ്ടാകും. ദശാസന്ധി നല്ലതായി നടക്കുന്നവർക്ക് നല്ല രീതിയിൽ പണവരവും ഉയർച്ചകളും ഉണ്ടാകും. ഒരു കാര്യം ഡെവലപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുമ്പോൾ അതിനുവേണ്ടി പലതരത്തിലുള്ള സാഹചര്യങ്ങൾ അനുകൂലമായി വന്നു ചേരും. വിദേശത്തും ദൂരദേശത്തും ജോലിക്ക് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം അനുകൂലമാണ്. നിങ്ങളുടെ ധൈര്യവും ആത്മവിശ്വാസവും കൂടുന്നതിനാൽ കർമ്മമേഖലകളിൽ വിജയം കൈവരിക്കും. കല്യാണം ആലോചിക്കുന്നവർക്ക് ഇത് അനുകൂലമായ സമയമാണ്. റിലേഷൻഷിപ്പിലുള്ളവർ തങ്ങൾക്കിടയിൽ പ്രശ്നങ്ങളും കലഹങ്ങളും ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. കുറച്ച് അലച്ചിലുകൾ കല്യാണ ആലോചനയിൽ ഉണ്ടായാലും നല്ല രീതിയിൽ നടക്കും. ബാങ്ക് ലോൺ, വിദ്യാഭ്യാസ ലോൺ തുടങ്ങിയ കാര്യങ്ങളെല്ലാം അനുകൂലമാകും. സ്വന്തം വാക്കുകൾ കൊണ്ട് വരുമാനം നേടുന്ന advocate, broker, channel, media workers തുടങ്ങിയവർ ജൂലൈ ആദ്യ പകുതിക്ക് ശേഷം ജോലിയിൽ കുറച്ച് ശ്രദ്ധ ചെലുത്തുക. മീഡിയ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്ക് അംഗീകാരവും ലാഭവും ഉണ്ടാകും.
സഹോദരങ്ങളോടും സുഹൃത്തുക്കളോടും ക്ഷമയോടുകൂടി പെരുമാറുക. വീട്ടമ്മമാർക്ക് വലിയ പ്രശ്നങ്ങളില്ലാതെ ഈ മാസം കടന്നുപോകും. ബന്ധുജനങ്ങൾ വഴി ശുഭകാര്യങ്ങളിൽ പങ്കെടുക്കും. ആഡംബര വസ്തുക്കൾ വാങ്ങുവാൻ സാധിക്കും. വീട്ടുപകരണങ്ങൾ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതും നടക്കും. വീട്, വാഹനം വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ല സമയമാണ്. ഭൂമി സംബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടാകാതെ സൂക്ഷിക്കണം. ജൂലൈ 13-ന് മുമ്പ് തന്നെ എല്ലാ നല്ല കാര്യങ്ങളും ചെയ്തു വയ്ക്കുവാൻ ശ്രമിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ പല കാര്യങ്ങളിലെയും താമസങ്ങളും തടസ്സങ്ങളും ഒഴിവാക്കാം. പിതാവിൻ്റെ ആരോഗ്യത്തിൽ ശ്രദ്ധ ചെലുത്തണം. പറ്റുമെങ്കിൽ ധർമ്മദൈവ വഴിപാടുകൾ ചെയ്യുക. പുതിയ സൗഹൃദങ്ങൾ വഴി അനാവശ്യ ചിലവുകൾ ഉണ്ടാകും. ധനുരാശിക്കാർക്ക് ഈ വർഷം ചിലവും ഉണ്ടാകും. അതുകൊണ്ട് പണം കൈകാര്യം ചെയ്യുമ്പോൾ നല്ലവണ്ണം ശ്രദ്ധയും ആലോചനയും ആവശ്യമാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാതെ നോക്കുക. ബാക്ക് പെയിൻ, ജോയിൻറ്റ് പെയിൻ ഇതെല്ലാം ഉള്ളവർ നല്ല രീതിയിൽ ആരോഗ്യം ശ്രദ്ധിക്കുക. കാലുവേദന വരാതെ സൂക്ഷിക്കുക. പറ്റുമെങ്കിൽ വ്യായാമം ചെയ്യുക. ഷെയർ ട്രേഡിംഗ് ചെയ്യുന്നവരും ഇൻവെസ്റ്റ്മെൻറ്റുകൾ ചെയ്യുന്നവരും മാസം അവസാന വാരം കുറച്ച് ഹോൾഡിൽ വയ്ക്കുക. രാശിഫലം പറയുന്നത് തന്നെ മുന്നേ കൂട്ടി കാര്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യുവാനാണ്. പല പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കുമ്പോഴും പലർക്കും പലതരത്തിലുള്ള ചിന്തകളും വിഷമങ്ങളും ഉണ്ടാകും. സ്വന്തം രാശിഫലം കണ്ടറിഞ്ഞ് മനസ്സിലാക്കി ചെയ്താൽ മുന്നിൽ വരുന്ന കുറേ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുവാൻ സാധിക്കും. അങ്ങനെ മുന്നേ കൂട്ടി കണ്ടറിഞ്ഞ് പ്രശ്നങ്ങൾ ഇല്ലാതാക്കുവാനാണ് ജ്യോതിഷശാസ്ത്രം സഹായിക്കുന്നത്. നമ്മുടെ പൂർവ്വജന്മ കർമ്മഫലങ്ങളാണ് നമ്മൾ കുറേ കഷ്ടങ്ങളും ദുരിതങ്ങളും ക്ലേശങ്ങളുമായി അനുഭവിക്കുന്നത്. ധനുരാശിയുടെ ധർമാധിപതി സൂര്യനും കർമാധിപതി ബുധനുമാണ്. ഇവിടെ അറിവ് സംബന്ധപ്പെട്ട അല്ലെങ്കിൽ ബുധൻ സംബന്ധപ്പെട്ട കർമ്മ തീർക്കേണ്ടതായി വരും. തനിക്ക് എല്ലാം അറിയും എന്ന അഹങ്കാരവും മറ്റുള്ളവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ പുറത്തു പറയാതെ ഒളിച്ചു വയ്ക്കുന്നതും കർമ്മഫലങ്ങളാണ്. അത് നിങ്ങൾ മുൻജന്മത്തിൽ ചെയ്തു വെച്ച കർമാവോടെ ഫോളോ ആണ് ഈ ജന്മത്തിൽ നിങ്ങൾ അനുഭവിക്കുന്നത്. അതുകൊണ്ട് അധികാരത്തിലുള്ളവരെ സഹായിക്കുന്നതും ടീച്ചേഴ്സിനെ സഹായിക്കുന്നതും ജനങ്ങൾക്ക് വേണ്ടി ഗവൺമെൻറ് കൊണ്ടുവരുന്ന കാര്യങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നത് മൂലവും നിങ്ങളുടെ കർമ്മ തീരും. രഹസ്യമായി കാര്യങ്ങൾ ചെയ്തു തീർക്കുന്നത് ബുധൻ്റെ ഗണത്തിൽ പെടുന്നതാണ്. അതുകൊണ്ട് അവർക്ക് സൂര്യൻ്റെ സഹായത്തിനാൽ കർമ്മ തീർക്കുവാൻ സാധിക്കും. അധികാരത്തിലുള്ളവരെ സഹായിക്കുന്നതും രാഷ്ട്രീയത്തിൽ സേവനം ചെയ്യുന്നവരെ സഹായിക്കുന്നതും കർമ്മ തീർക്കുവാൻ സഹായിക്കും. ഗവൺമെൻറ് തലത്തിലുള്ള സഹായങ്ങൾ പാവപ്പെട്ടവരിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്നതിലൂടെയും കർമ്മ തീർക്കുവാൻ സാധിക്കും. പിതാവ് പിതാവിൻ്റെ സഹോദരങ്ങളെ സഹായിക്കുന്നതും കർമ്മ തീർക്കുന്നതിന് സഹായിക്കുന്നതാണ്. പറ്റുമെങ്കിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം വ്രതമെടുക്കുക. ഒന്നോ രണ്ടോ ദിവസം പറ്റിയില്ലെങ്കിൽ ഒന്നോ രണ്ടോ നേരമെങ്കിലും വ്രതമെടുക്കുക.
വ്രതമെടുക്കുന്നത് ഭക്ഷണത്തിന് പകരം വേറെ എന്തെങ്കിലും കഴിച്ച് വ്രതമെടുക്കുന്നതല്ല, മനസ്സുകൊണ്ട് പട്ടിണിയിരുന്ന് വ്രതമെടുക്കണം. ഒരു നേരമെങ്കിലും ഭക്ഷണം ഇല്ലാതെ പട്ടിണിയിരിക്കണം. അപ്പോഴേ ശരീരത്തിൻ്റെ ചൂട് കൂടുകയുള്ളൂ. ശരീര ഉഷ്ണം കൂടുമ്പോഴാണ് സൂര്യൻ്റെ ആധിക്യം ശരീരത്തിൽ കൂടുക. അങ്ങനെ സൂര്യൻ്റെ ആധിക്യം ശരീരത്തിൽ കൂടുമ്പോഴാണ് കർമ്മ കുറയുക. അതുകൊണ്ട് ഒരു നേരമെങ്കിലും മുഴുവൻ പട്ടിണി ഇരുന്ന് ശരീരത്തിൻ്റെ ഉഷ്ണം കൂട്ടുവാൻ ശ്രമിക്കുക. ഇനി ജൂലൈ 9, 10 മൂലനക്ഷത്രക്കാരും ജൂലൈ 10, 11 പൂരാട നക്ഷത്രക്കാരും ജൂലൈ 11, 12 ഉത്രാട നക്ഷത്രക്കാരും വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് തീരുമാനം എടുക്കാതിരിക്കുക. ആവശ്യമില്ലാത്ത സംസാരം ഒഴിവാക്കുക. ആരോടും തർക്കത്തിനോ വഴക്കിനോ പോകാതിരിക്കുക. അത്യാവശ്യമാണെങ്കിൽ മാത്രം യാത്രകൾ ചെയ്യുക. മനോവിഷമമുണ്ടാക്കുന്ന കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുക. പറ്റുമെങ്കിൽ ക്ഷേത്ര ദർശനം നടത്തിയ ശേഷം ദിവസം ആരംഭിക്കുക. മൂലം നക്ഷത്രക്കാർ ഗണപതിയെ തൊഴുന്നത് ജീവിത വിരക്തി ഒഴിവാക്കും. പൂരാട നക്ഷത്രക്കാർ ദേവീക്ഷേത്രത്തിൽ തൊഴുന്നത് ഭാഗ്യമുണ്ടാക്കും. ഉത്രാട നക്ഷത്രക്കാർ സൂര്യഭഗവാനെയോ ശിവനെയോ തൊഴുന്നത് കാര്യവിജയവും മനസ്സമാധാനവും ഉണ്ടാക്കും. നിങ്ങളുടെ ഭാഗ്യദിക്ക് വടക്കും ഭാഗ്യ നമ്പർ 3 ഭാഗ്യനിറം മഞ്ഞ നിറവുമാണ്. ധനുരാശിക്കാർക്ക് ഈ ജൂലൈ മാസം നല്ല രീതിയിൽ പോകുവാൻ ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു.